പ്രയാണം നോമ്പുകാല ചിന്തകൾ മുപ്പത്തി ഏഴാം ദിനം. പത്രോസിന്റെ വിജയം നമുക്ക് നേടാം, ചെയ്യേണ്ടത് എന്തെന്നാൽ. ശിഷ്യപ്രമുഖൻ പത്രോസ് ഈശോയെ തള്ളിപ്പറയുന്നു. നാല് സുവിശേഷങ്ങളും രേഖപ്പെടുത്തിയിരിക്കുന്ന സംഭവമാണിത്. യോഹന്നാന്റെ സുവിശേഷം പതിനെട്ടാം അധ്യായം പത്രോസ് ഈശോയെ തള്ളിപ്പറയുന്നതിനെപ്പറ്റി ഉള്ള ദുഃഖകരമായ വിവരണം നൽകുന്നു. നാം എല്ലാവരും ഈശോയോട് ഒരു തരത്തിലെങ്കിൽ മറ്റൊരു തരത്തിൽ അവിശ്വസ്തരായതിനാൽ പത്രോസിന് ചില നിഴലാട്ടം നമ്മിൽ ചിലപ്പോൾ കണ്ടെത്തിയേക്കാം. ഒരു ശിഷ്യനായി ഈശോയെ അനുഗമിക്കുവാൻ പത്രോസ് ആഗ്രഹിച്ചു. ജീവന്റെ അപ്പത്തെക്കുറിച്ചുള്ള പ്രഭാഷണത്തിനൊടുവിൽ യേശു പന്ത്രണ്ട് പേരോടുമായി ചോദിച്ചു, നിങ്ങളും പോകാൻ ആഗ്രഹിക്കുന്നുവോ? ശിമയോൻ പത്രോസ് മറുപടി പറഞ്ഞു, കർത്താവേ, ഞങ്ങൾ ആരുടെ അടുത്തേക്ക് പോകും? നിത്യജീവന്റെ വചനങ്ങൾ നിന്റെ പക്കലുണ്ട്. അവസാന അത്താഴത്തിൽ അവിടുത്തോടൊപ്പം ഭക്ഷണം കഴിച്ച് മരണം വരെ ഈശോയെ അനുഗമിക്കുമെന്ന് അവൻ ശഠിച്ചു. നിനക്ക് വേണ്ടി എന്റെ ജീവൻ ഞാൻ ത്യജിക്കും. എന്നിരുന്നാലും തന്റെ ഏറ്റവും മികച്ച ശ്രമങ്ങളും ഉദ്ദേശങ്ങളും ഉണ്ടായിരുന്നിട്ടും ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യത്തിൽ ഈശോയ്ക്ക് വേണ്ടി തിരഞ്ഞെടുപ്പ് നടത്തുവാൻ നിർബന്ധനാകുമ്പോൾ പത്രോസ് ദയനീയമായി പരാജയപ്പെടുന്നു. വിശ്വസ്തത, അചഞ്ചലമായ ഇച്ഛാശക്തി, ഈശോയെ അനുഗമിക്കാനുള്ള ആഗ്രഹമായ ആഗ്രഹം എന്നിവ ആവർത്തിച്ച് പ്രകടിപ്പിക്കുന്ന പത്രോസ് എല്ലാ തരത്തിലും ശിഷ്യഗണത്തിന്റെ തലവനായിരുന്നു. എല്ലാവരും ഇടറിയാലും ഞാൻ ഇടറുകയില്ല എന്ന് പറഞ്ഞ് ഈശോയ്ക്കൊപ്പം നിലകൊള്ളുന്ന പത്രോസ് റോമൻ പടയാളികൾ ഈശോയെ തേടി ഗത്സമൻ തോട്ടത്തിലെത്തുമ്പോൾ വാളുമായി ഈശോയെ പ്രതിരോധിക്കാനെത്തുന്നു. റോമൻ പട്ടാളക്കാർക്ക് നേരെ വാൾ വീശി ഈശോയ്ക്ക് രക്ഷാകവചം തീർത്ത പത്രോസ് കുറച്ചു സമയത്തിനുള്ളിൽ ഒരു പരിചാരികയുടെ മുൻപിൽ ദുർബലനായി കീഴടങ്ങുന്നു. തീർച്ചയായും ഒരു ചെറിയ ഭീഷണിയായി പരിഗണിക്കപ്പെടാവുന്ന ഒരു വേലക്കാരിയായ പെൺകുട്ടിയുടെ ചൂണ്ടുവിരലിന് മുന്നിൽ പാറ പോലെയുള്ള പത്രോസ് ഈശോയെ നിഷേധിക്കുന്നു. വലിയൊരു പാഠം ഇത് നമുക്ക് നൽകുന്നു. പലപ്പോഴും ഈശോയെയും സഭയെയും നാം തള്ളിപ്പറയുന്നത് വലിയ പ്രതിസന്ധികൾക്ക് മുൻപിലായിരിക്കില്ല. അതെ, ചെറിയ പ്രതിബന്ധങ്ങൾക്ക് നേരെ ജാഗ്രത പുലർത്തിയില്ലെങ്കിൽ അറിയാതെ നാ അറിയാതെ തന്നെ നാമും ഈശോയെ തള്ളിപ്പറയുന്നവരായി മാറാം. താൻ ഈശോയെ നിഷേധിച്ചു പറഞ്ഞു എന്ന ബോധ്യം വന്നപ്പോൾ പത്രോസിനുണ്ടായ പ്രതികരണം ശ്രദ്ധേയമാണ്. കോഴി രണ്ട് പ്രാവശ്യം കൂവുന്നതിന് മുമ്പ് നീ മൂന്ന് പ്രാവശ്യം എന്നെ നിഷേധിക്കുമെന്ന് യേശു പറഞ്ഞ വാക്ക് അപ്പോൾ പത്രോസ് ഓർമ്മിച്ചു. അവൻ ഉള്ളുരുകി കരഞ്ഞു. ഉള്ളുരുകി കരയുന്ന പത്രോസിൻ്റെ മനോഭാവം നാം ഏത് അവസ്ഥയിലാണെങ്കിലും അനുതാപവും തിരിച്ചു വരാനുള്ള സന്നദ്ധതയുമുണ്ടെങ്കിൽ ദൈവാനുഗ്രഹം പ്രാപിക്കാനാകുമെന്ന് നമ്മെ പഠിപ്പിക്കുന്നു. ഈശോയെ തള്ളിപ്പറഞ്ഞ പത്രോസിൻ്റെ പശ്ചാത്താപവും ഒറ്റിക്കൊടുത്ത യൂദാസിൻ്റെ നിരാശയും തമ്മിലുള്ള അന്തരം ഇവിടെ വ്യക്തമാണ്. ഈശോയെ ഒറ്റിക്കൊടുത്ത യൂദാസ് അവൻ ശിക്ഷിക്കപ്പെട്ടെന്ന് കണ്ടപ്പോൾ വെള്ളി നാണയങ്ങൾ ദൈവാലയത്തിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് പോയി തൂങ്ങി മരിച്ചു.
നമ്മുടെ പെരുമാറ്റം ഭയാനകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമ്പോൾ യുദാസിനെ പോലെ സ്വയം നശിക്കാനുള്ള പ്രവണത നമ്മിൽ വേലിയേറ്റം സൃഷ്ടിച്ചേക്കാം. അതുകൊണ്ട് നമുക്കോ നമ്മളുമായി ബന്ധപ്പെടുന്നവർക്കോ യാതൊരു ഗുണവും ഉണ്ടാവില്ല. പത്രോസിനെ പോലെ സ്വന്തം ചെയ്തികളോർത്ത് ഉള്ളുരുകി കരഞ്ഞാൽ, തിരിച്ചു നടക്കാൻ സന്നദ്ധനായാൽ രക്ഷയുടെ സാമീപ്യം അകലെയാവില്ല. നോമ്പുകാലം അതിനുള്ള ക്ഷണവും അവസരവുമാണ്. ജീവിതത്തിലുണ്ടാകുന്ന ഓരോ വീഴ്ചകൾക്കും അപ്പം അപ്പുറം കൃപയുടെ മഹാമാരി പെയ്തിറങ്ങാനുള്ള സാധ്യതകൾ നഷ്ടമാക്കല്ലേ എന്ന് വിശുദ്ധ പത്രോസ് നമ്മെ പഠിപ്പിക്കുന്നു. അതിന് ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കുക, തമ്പുരാൻ്റെ നോട്ടത്തിനു നേരെ ഒന്ന് മുഖം തിരിക്കുക.